കോട്ടയം വിശ്വ സംസ്കൃത പ്രതിഷ്ഠാനം സംഘടിപ്പിക്കുന്ന സൗജന്യ ദശദിന സംസ്കൃത സംഭാഷണ ശിബിരത്തിന് ഏറ്റുമാനൂർ ക്ഷേത്ര സംരക്ഷണ സമിതി ഹാളിൽ തുടക്കമായി. ജൂൺ ഒമ്പത് മുതൽ പതിനെട്ട് വരെ പത്ത് ദിവസങ്ങളിലായാണ് സംസ്കൃത സംഭാഷണ പരിശീലനം നൽകുന്നത്.
ഭാരതീയ സംസ്കാരത്തിന്റെ അടിത്തറയാണ് സംസ്കൃതം. സമൂഹത്തിന്റെ എല്ലാ മേഖലയിലും സംസ്കൃതത്തിന്റെ സംസ്കാരത്തിന്റെ സ്വാധീനമുണ്ടായാൽ നാം ധന്യരാകും. അമൂല്യവും അനുപമവുമായ ഈ ഭാഷയുടെ അറിവുകൊണ്ട് സ്വഭാവ രൂപീകരണവും തദ്വാര സമൂഹം ഇന്ന് നേരിടുന്ന ഒട്ടനവധി പ്രശ്നങ്ങൾക്ക് പരിഹാരവുമുണ്ടാവും. ജനഹൃദയങ്ങളിലേക്ക് പതിറ്റാണ്ടുകളായി സരള സംസ്കൃതത്തെ പകർന്നു നൽകുന്ന വിശ്വസംസ്കൃത പ്രതിഷ്ഠാന്റെ പ്രവർത്തകരായ അശ്വതിയും അനുശ്രീയും ചേർന്ന് പത്ത് ദിവസങ്ങൾ കൊണ്ട് ലളിതമായ സംഭാഷണ സംസ്കൃതം തികച്ചും സൗജന്യമായി സാധാരണ ജനങ്ങൾക്കായി പകർന്നു നൽകുകയാണ്.
एषः सः एषः सा एषा सा एषः। अर्थव्यत्यासम् अवगच्छति वा? सः एषः सा एषा। अर्थव्यत्यासः दूरे सः समीपे एषः। तदेव अर्थव्यत्यासः। सा एषा। अवगच्छति।
ഏറ്റുമാനൂർ ക്ഷേത്ര സംരക്ഷണ സമിതിയുടെ മാധവം ഓഡിറ്റോറിയത്തിൽ ഈ മാസം ഒൻപതാം തീയതി മുതൽ പതിനെട്ടാം തീയതി വരെയാണ് പരിശീലനം. തുടർന്നും സംസ്കൃത പഠനത്തിന് സൗകര്യമുണ്ടായിരിക്കുമെന്ന് ക്ഷേത്ര സംരക്ഷണ സമിതി ഭാരവാഹികളായ വിജയകുമാർ, ജിനചന്ദ്രബാബു, വേണുഗോപാൽ എന്നിവർ അറിയിച്ചു. I four U news, Ettumanoor.